ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടി വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലൊരു അടിപൊളി ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിതെങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് അറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടേക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഇടിയപ്പത്തിന് വേണ്ടിയുള്ള മാവൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തു. എന്നിട്ടത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ചൂടായിട്ട് വരണം. ഈ പൊടി ഒരുപാട് നല്ലപോലെ ചൂടായിട്ട് കളറൊന്നും മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല. പൊടി നന്നായിട്ട് കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ ചൂടായിട്ടിരിക്കണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു മാവിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ നന്നായിട്ട് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മാത്രമേ എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂടായിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ട് ചൂടാക്കി എടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പൊടിയുടെ കളറൊക്കെ മാറി കരിഞ്ഞു പോകും. ഇപ്പോൾ ഞാനിത് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കൈവച്ചിട്ടൊന്ന് തൊട്ട് നോക്കാം. ഇപ്പോൾ ദാ നല്ല പോലെ പൊടി ചൂടായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഓഫാക്കിയതിന് ശേഷം ഉടനെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ചിരുന്നാൽ കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നതിന് ശേഷം വീണ്ടും ഇത് നല്ല പോലെ ഈ ഒരു പൊടിയിൽ ഉപ്പുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നത് പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് കറക്റ്റായിട്ട് എത്താൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല പോലെ തിളപ്പിച്ച വെള്ളമാണ്. ആ ഒരു വെള്ളം ഇതിലേക്ക് അര കപ്പ് അളവിലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ മാവ് നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം പോരാതെ വരുവാണെങ്കിൽ മാത്രം വീണ്ടും ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഒന്നിച്ചൊഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരുവം തെറ്റിപ്പോവും. അതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. നമ്മൾ സാധാരണ ഇടിയപ്പത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇതിൻ്റെയും പരുവം. ഇപ്പോൾ ഞാൻ ഈ മാവ് തൊട്ട് നോക്കിയപ്പോൾ വെള്ളം കുറച്ച് കുറവുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മാവ് കുഴച്ചിട്ടെടുക്കുമ്പോൾ ആ ഒരു ചൂടോടെ തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടി നോക്കുക. എന്നാലേ മാവ് നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ്. ഇത്രയും മതി. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ഈ ഒരു മാവ് കുഴച്ചിട്ടെടുക്കുമ്പോൾ ഒട്ടും തന്നെ ബുദ്ധിമുട്ട് കാണത്തില്ല. അതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കേണ്ട ആവശ്യവുമില്ല. കാരണം ഇത് ചൂടുവെള്ളത്തിലൊക്കെ നമ്മൾ തയ്യാറാക്കി എടുത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ മാവ് ഇരിക്കുന്നത്. ഇതുപോലെ മാവ് നന്നായി കുഴച്ചെടുത്തിട്ട് ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് നല്ല പോലെ കുഴച്ചിട്ടെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു പരുവത്തിലേക്ക് ആക്കി എടുക്കാം. എന്നിട്ട് ഇതുപോലെ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഈ ഒരു മുക്കാ ഭാഗം വരേക്കും മാവ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇടിയപ്പത്തിൻ്റെ തട്ടിൽ കുറച്ച് ഓയിലോ എണ്ണയോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ ഈ ഒരു മാവ് ഇടിയപ്പത്തിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള രണ്ട് തട്ടിലും പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം.
ഇതൊന്ന് വേവിച്ചെടുക്കാനായി ഇടിയപ്പത്തിൻ്റെ ചെമ്പിൽ വെള്ളം വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാവ് പകുതിയോളം വെന്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഒരുപാട് നേരിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വേവിച്ചാൽ മതിയാവും. അപ്പോഴേക്ക് നമ്മുടെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലൊരു ഇടിയപ്പം വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലൊരു അടിപൊളി ഗോതമ്പിൻ്റെ ഇടിയപ്പം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank for watching.